കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഇതേ കണക്കുണ്ടെങ്കിൽ കിച്ചു സുധി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. താനുണ്ടെങ്കിൽ ഇതേ കണക്ക് വീടിന്റെ കാര്യത്തിലൊന്നും ഇടപെടുന്നില്ല, ചുമ്മാ എന്തിനാണ് തന്റെ പേര് ഇതേ കണക്ക് വലിച്ചെടുത്തതെന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ ഇതേ കണക്ക് കിച്ചുവും രേണു സുധിയും തനിമ ഇപ്പോൾ സംസാരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുണ്ടെങ്കിൽ ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒരാൾ രേണു സുധിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, കിച്ചുവായിട്ട് സംസാരിക്കുന്നുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനുണ്ടെങ്കിൽ രേണു കൊടുത്തൊരു മറുപടി എന്ന് പറഞ്ഞാൽ തങ്ങൾ സംസാരിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല, ഇപ്പോൾ പോലും ഞങ്ങൾ സംസാരിച്ച് വെച്ചതേ ഉള്ളൂ, ബാക്കിയുള്ളവരാണ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പറയുന്നത്, അതല്ലാതെ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ലെന്നുള്ള രീതിയിലായിരുന്നു രേണു പറഞ്ഞിരുന്നത്. ഇതേ കണക്കത്തുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളും കേട്ടിട്ടുള്ളതാണ്. ഇതേ കണക്ക് രേണുവും കിച്ചുവും തമ്മിലുള്ള പ്രശ്നം അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞുള്ള പല കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ശരിയല്ലെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ രേണു പറഞ്ഞിരിക്കുന്നത്. അവർ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല, നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. ആൾക്കാരുണ്ടെങ്കിൽ ഇതിനകത്തുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഒരു പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി എന്നാണ് രേണു പറഞ്ഞിരിക്കുന്നത്.